ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ ദേവി ദേവി മനോഹരി ശാന്തിമൂർത്തേ കാളി സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപേ വരദേ നമസ്തേ വരദേ നമസ്തേ. ചെമ്പട്ടോടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടിനുടയ ചാരവേ വന്നിടേണം. ചെമ്പട്ടോടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടിനുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ, ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ, ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ, ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. അമ്മേ.
ഐങ്കാര ഹ്രീങ്കാര രഹസ്യയുക്ത ശ്രീങ്കാരകൂടാർത്ഥ മഹാവിഭോജ്യ ഓംകാരമർമ്മ പ്രതിപാദിനീഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ദേവി മഹേശ്വരി പോർക്കലി ഭഗവതി ശരണം മേ തവ ചരണയുഗം. കയനാടത്ത് വാഴും ഭഗവതി ശരണം മേ തവ ചരണയുഗം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
എൻ്റെ പേര് കയനാടത്ത് സുരേഷൻ. ഈ കയനാടത്ത് കാവിൻ്റെ ഇപ്പോഴത്തുള്ള പ്രസിഡൻ്റാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക്, ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്രീ അണ്ടലൂർ കാവിലെ ദൈവത്താറീശ്വരൻ്റെ മെയ്യാഭരണങ്ങൾ തീർക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ രാജാവ് കൽപ്പിച്ചതനുസരിച്ചിട്ട് കൂത്തുപറമ്പിന് അപ്പുറമുള്ള സ്ഥലത്ത് നിന്നാണ് നമ്മുടെ ഈ സ്വർണ്ണാഭരണ പണിക്കാർ ഇവിടെ എത്തിച്ചേർന്നത്. ആദ്യം തന്നെ നമ്മൾക്ക് കിട്ടിയ സ്ഥലം അണ്ടലൂർ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നിടത്ത് നമ്മളെ ഉപാസനാമൂർത്തിയായ ദേവിയെയും കൂടി കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ആ ദേവിയെ പ്രതിഷ്ഠിക്കാൻ അണ്ടലൂർ ക്ഷേത്രത്തിന് സമീപമുള്ള സ്ഥലം പറ്റാത്തത് കൊണ്ട് നമുക്ക് ഈ സ്ഥലം തരികയും അത് പ്രകാരം ഇവിടെ ഈ കായനാടത്ത് കാവുള്ളപുരയിൽ ഭഗവതി ക്ഷേത്രം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ സന്താന പരമ്പരകളും ഇവിടെ വർദ്ധിച്ചു വന്നു. നമ്മൾ ഈ ക്ഷേത്രവുമായിട്ട് കൊല്ലത്തിൽ ഉത്സവം നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ പരിപാടികളും ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ഉത്സവമെന്ന് വെച്ചാൽ ഏപ്രിൽ മാസത്തിലാണ്, തക്കുറിയായിട്ടുള്ള ഉത്സവമാണ്. ഏപ്രിൽ 7, 8, 9, 10 തീയതികളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കാറുള്ളത്. ക്ഷേത്രത്തിൻ്റെ തന്ത്രി വെള്ളൂരിലത്ത് പരമേശ്വരൻ നമ്പൂതിരിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നിത്യപൂജകളൊക്കെ നടത്തുന്നത് ഇവിടുത്തെ അണ്ടലൂർ നിവാസിയായ ശ്രീ മധുരേഷ് ശർമ്മ എന്നു പേരുള്ള വ്യക്തിയാണ്. അവർ താന്ത്രിക കർമ്മങ്ങളൊക്കെ പഠിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ ശാന്തിയായിട്ട് ഇപ്പോൾ ഒരു സംവത്സരം കഴിഞ്ഞു. ഇവിടെ നിത്യപൂജയാണ്. വൈകുന്നേരം മാത്രമേ നട തുറക്കാറുള്ളൂ, രാവിലെ നട തുറക്കാറില്ല. വൈകുന്നേരം നട തുറന്നിട്ടുള്ള പൂജയാണ് ഇവിടെ നടക്കുന്നത്. 5 മണി മുതൽ 8 മണി വരെ നട തുറക്കും. ഉത്സവകാലങ്ങളിൽ പിന്നെ 4 ദിവസം ഫുള്ളായിട്ട് നട തുറക്കും. ഇവിടെ മെയിനായിട്ടുള്ളത് ഭഗവതിയാണ്, പോർക്കലി ഭഗവതി. അത് കഴിഞ്ഞ് പിന്നെ ഗുരു, കാരണവർ, ഗുളികൻ, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, നാഗരാജാവ്, നാഗഭഗവതി, ശാസ്ത്രീയ പൂജ, പിന്നെ ശാസ്തപ്പനും, ഇതൊക്കെ ഇവിടെ കെട്ടിയാടുന്നുണ്ട്. ശാസ്ത്രീയ പൂജ പിന്നെ കെട്ടിയാട്ടമില്ല, പൂജകൾ മാത്രമാണത്. ഇവിടുത്തെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, പിന്നെ മേൽശാന്തി ശ്രീ മധുരേഷ് ശർമ്മ, അതുകൂടാതെ ഒരു കീഴ്ശാന്തിയുണ്ട് കായനാടത്ത് ചന്ദ്രൻ, പിന്നെ ക്ഷേത്രത്തിന് ഒരു കോമരമുണ്ട്, ആ കോമരം കായനാടത്ത് ലക്ഷ്മണൻ. ഇവരാണ് പിന്നെ ഈ പൂജാതി കർമ്മങ്ങളിലെ മുഖ്യ പിന്നെ ധാര.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ നമഃ. ഓം ഖഡ്ഗം കപാലം ദൃശികം സകേലം ഭുജൈർദദാനാം ശശിചന്ദ്രഭൂഷാം ഭുജംഗമൈർഭൂഷിതകാന്തദേഹം കാളിം. ഇവിടുത്തെ പ്രതിഷ്ഠാ നക്ഷത്രം അശ്വതിയാണ്. മേടമാസത്തിലെ അശ്വതി. അപ്പോൾ അതിപ്പോൾ ഏപ്രിൽ 7 മുതൽ പ്രതിഷ്ഠാ ദിനം 8, 9 അങ്ങനെയാണ് ഉത്സവം കാവുകയറലെല്ലാം തുടങ്ങുന്നത്. പിന്നെ നിത്യപൂജ ഒറ്റ നേരം വൈകിട്ട് മാത്രം. പിന്നെ വിശേഷാൽ കർക്കിടക മാസത്തിൽ കർക്കിടകം 30-ന് മഹാഗണപതി ഹോമം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് രാവിലെ തുടങ്ങും. ത്രികാല പൂജയാണ്, ത്രികാലമല്ല. ചില ഉത്സവകാലത്ത് ത്രികാല പൂജയുണ്ടാവും. പിന്നെ വിഷുക്കണി പ്രധാനമായിട്ടുണ്ടാവും. പിന്നെ എല്ലാ സംക്രമത്തിനും പിന്നെ എല്ലാ ഉപദേവന്മാർക്കും നേർച്ച വഴിപാടുണ്ടാവും. ഗുളികൻ തുടങ്ങിയ എല്ലാ ഇവിടെ എല്ലാ സന്താന സൗഭാഗ്യത്തിന് മഹാദേവി എപ്പോഴും നല്ല ഫലം കൊടുക്കുന്നതാണ്, കനിഞ്ഞു കൊടുക്കുന്നത് സത്യമാണത്. പിന്നെ കല്യാണം കഴിയുന്നതെല്ലാം അപ്പോൾ എല്ലാം വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്. അത്രയും നല്ലൊരു ഭൂമിയാണ് ഭഗവതി നമുക്ക് തന്നത്. അപ്പോൾ ഒരു വരദാനം തന്നെയാണ്. ഇവിടെ എല്ലാ കാനാടത്ത് കാവുള്ളവർ സ്ത്രീജനങ്ങളും എല്ലാവരും കൂടിയിട്ട് ഭക്തജനങ്ങളും കൂടി ഒരു സേവികാ സമിതി എന്ന് പറഞ്ഞിട്ടൊരു മഹിളാരത്നങ്ങളുടെ ഒരു സംഘടനയുണ്ട്. അവർ നാമം ജപിക്കും. അതന്നെ, അതായത് ധനമന ധനസ് എന്ന് പറയും. അതായത് നമുക്ക് സ്വയം പ്രേരണയിലെല്ലാം ചെയ്തിട്ട് ദേവിനെ നാമജപം, അതുപോലെ പാത്രം വിളക്ക് കഴുകൽ, പാത്രം കഴുകൽ എല്ലാം ഇവരെപ്പം മുഖ്യ പങ്ക്. പിന്നെ രാമായണ പാരായണം, എല്ലാ രാമായണ മാസാചരണം എല്ലാ കർക്കിടകത്തിലും. ഇപ്പോൾ ഇത് കഴിഞ്ഞ ഉത്തര രാമായണം ഇപ്രാവശ്യം തുടങ്ങുന്നുണ്ട്. അതിനുശേഷം മഹാഭാഗവതം വായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അതിനുശേഷം ദേവീ ഭാഗവതം വായിച്ചിട്ട് നവാഹ യജ്ഞം നടത്താനുള്ളൊരു തീരുമാനമുണ്ട്. പിന്നെ അതുപോലെ ലളിതാ സഹസ്രം എല്ലാ ചൊവ്വാഴ്ചയും ചെയ്യും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം കാനാടത്ത് ഭജൻസ് എന്ന് പറഞ്ഞിട്ട് ഭജനം നടത്തുന്നുണ്ട്. ഇതെല്ലാം അമ്മേന്റെ ഒരു കാരുണ്യം കൊണ്ട് എല്ലാവർക്കും ഇതൊക്കെ ഒരു പാഠശാല തന്നെയാണ്. കലാദേവിയല്ലേ, അപ്പോൾ വിദ്യാവിലാസിനിയല്ലേ. അപ്പോൾ അതിന്റെ ഒരു ഗുണം എന്തായാലും ഉണ്ട് ഈ ദേശത്തിനുമുണ്ട്. ഇവിടെ ആരാ നമിക്കുന്ന അവർക്കെല്ലാം ഫലം കിട്ടും. അത് പ്രത്യക്ഷ അനുഭവം എനിക്ക് തന്നെ ഉണ്ട്. പിന്നെ എല്ലാവരോടും ചോദിച്ചാൽ ഭക്തന്മാർക്കറിയാം കാനാടത്തമ്മനെ വിട്ട് കളിയില്ലെന്ന്. 4 കാനാടത്തുണ്ട്. അണ്ടലൂർ കാനാടത്ത്, അണ്ടലൂർ കാനാട്ട്. അപ്പോൾ അണ്ടലൂർക്കാവിൻ്റെ ദൈവത്താറീശ്വരൻ നാല് ദേശത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ഇവർ വരുമ്പോൾ ഒരു കാനാടത്തായിട്ടാണ് വന്നത്, മുടി തുടക്കാനാണ് വന്നത്. അങ്ങനെ പിന്നെ പണ്ട് തോണിമാർഗം വന്ന് അങ്ങനെ അണ്ടലൂർക്കാവിൻ്റെ അടുത്ത് അവിടെ ഒരു കാനാടത്തുണ്ട്, കാനാടത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്ന് അപ്പോൾ അവിടുന്ന് ഇവരെ ഉപാസന ദേവിയെ ഇവർ കെട്ടിയടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് ഇവർക്ക്. അപ്പോൾ അത് അണ്ടലൂർ രാജാതിരാജനായ ദൈവത്താറീശ്വരൻ്റെ തട്ടകത്തിൽ ഈ മറ്റ് തെയ്യങ്ങൾ കെട്ടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തോട്ടിന് ഇക്കരയാക്കിയിട്ട് ഈ ക്ഷേത്രം ഉണ്ടാക്കി. അതിൽ പിന്നെ രണ്ടാം കാനാടത്ത് ഇവർ, അപ്പോൾ ഇവിടെ ഒന്നാം കാനാടത്ത് ഇവർ, അണ്ടലൂർ കാവിൽ ഒന്നാം കാനാടത്ത് ഇവർ, അതായത് അണ്ടലൂർ കാനാടത്ത് ഒന്നാം കാനാടത്ത്, രണ്ടാം കാനാടത്ത് പാലയാട്, 3 മേലൂർ അല്ലേ, 3 മേലൂർ, 4 ധർമ്മടം, അങ്ങനെ 4 ദേശത്താണ്. അപ്പോൾ ഇവർക്ക് നല്ലൊരു സമ്പ്രദായമാണ്. അപ്പോൾ കൊലവാല ആശൗചം ഉണ്ടായാലും മുടങ്ങൂല ഈശ്വരൻ്റെ മുടി തുടക്കുന്ന മെയ്യാഭരണത്തിൻ്റെ. അപ്പോൾ തമ്മിൽ വിഭജിച്ചതാണ്, വെത്തല കയറി പകുത്തതാണ്. അപ്പോൾ ഒരിക്കലും അവരെ ചടങ്ങ് മുടങ്ങൂല. അപ്പോൾ ദൈവത്താറീശ്വരൻ്റെ തിരുമുടി തുടക്കാൻ ഏതെങ്കിലും ഒരു തറവാട്ടുകാരുണ്ടാവും. പണ്ട് കാലത്ത് 4 പ്രതിനിധികളായിട്ട് പോയിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും കൂടി നല്ലൊരു കൂട്ടമായിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് കുംഭം 4-ാം തീയതി ഉച്ചക്ക്, അതിന് പ്രത്യേക സമയം ഉച്ചക്ക് 2 മണിക്ക് പ്രത്യേകമായിട്ട് നട തുറന്ന് വിളക്ക് വെച്ച് ഇവിടെ തൊഴുതിട്ടാണ് ഇവർ കാൽനടയായിട്ട് പോകും. ഇവർ അണ്ടലൂരിൽ നിന്ന് ഇവരും വരും. അണ്ടലൂർ തന്നെയാണ് അവർ ഒന്നാം തറവാട്ട്. അപ്പോൾ വ്രതവും പിന്നെ അണ്ടലൂർക്കാവിൻ്റെ ഉത്സവം നല്ല വ്രതം. അപ്പോൾ ഇവർ മെയ്യാഭരണമായതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ വ്രതമുണ്ട്, വ്രതം എടുത്തിട്ടാണ് ഇവർ. അപ്പോൾ അത്രയും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഈശ്വരൻ്റെ ഒരു കൃപ കൊണ്ട് ഞാൻ അണ്ടലൂർക്കാവിലെ പിന്നെ തറവാട്ടിൻ്റെ പിന്നെ രണ്ടാം ഊരാളിൽപ്പെട്ടതാണ്. നമ്മളടുത്താണ് തട്ടാലിത്ത്, അതായത് തിരുമുടി വെക്കുന്ന ഈശ്വരൻ്റെ തിരുമുടി വെക്കുന്ന തറവാട് നമ്മളതാണ്. അപ്പോൾ ഈശ്വരൻ്റെ ഒരു നിയോഗം കൊണ്ട് അമ്മേനെ പൂജിക്കാനുള്ളൊരു സാധ്യത. അതാണ് നമ്മളത്രയും ബന്ധം. അതാണ് നേരത്തെ പറഞ്ഞില്ലേ, മേൽശാന്തിനെല്ലാം എല്ലാത്തിനും തയ്യാറുണ്ട്. അത് നമ്മൾ പണ്ടേ അത് ഈ മെയ്യാഭരണവും നമ്മൾ അണ്ടലൂർ ഊരാളന്മാരുള്ള ബന്ധമാണ്, ബ്ലഡിൽ അലിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഇതിൽ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് പാരമ്പര്യമായിട്ടുള്ള ഒരു പൈതൃകമാണ് ഈ കർമ്മങ്ങളെല്ലാം. അപ്പോൾ പാരമ്പര്യമായിട്ട് നമ്മളിപ്പം താന്ത്രികം ഞാൻ പഠിച്ചത് തന്ത്രസമച്ച വിധി പ്രകാരം പഠിച്ച് നല്ല ശുദ്ധാശുദ്ധ എല്ലാം പാലിച്ചിട്ട് ബ്രഹ്മനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന. അപ്പോൾ ഇത് ഉള്ളിൽ താന്ത്രികവും പുറത്ത് പിന്നെ സാധാരണ പാരമ്പര്യ കർമ്മവും. അപ്പോൾ എങ്കിലും പിന്നെ നമ്മൾ പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇവർ കീഴ്ശാന്തിയായിട്ട് ഇവരെ തറവാട്ടിൽ ചന്ദ്രാട്ടൻ ഇവരെ തന്നെ റെഡിയാക്കിയിട്ട് അവർ തയ്യാറായിട്ട് ഇന്ന് നടത്തി വരുന്നു. അപ്പോൾ അത് മുട്ടുശാന്തിക്ക് ഇടം കിട്ടാത്ത അവസ്ഥ. കാരണം നമ്മൾ തന്നെ നമ്മളെ അമ്മേനെ പൂജിച്ചാൽ പഠിച്ചേ നിർബന്ധമായിട്ട് പഠിച്ചേ പറ്റൂ. അതാ. അപ്പോൾ അതുകൊണ്ട് ഇവർ തയ്യാറായി. എന്നിപ്പോൾ രണ്ടാളെയും കൂടി ശരിയാക്കണം. അതെ, അല്ലെങ്കിൽ ഇത് പിന്നെ പോയി പോയില്ലേ.
ക്ഷേത്രത്തിലെ സേവികാ സമിതി എല്ലാവരും മേൽശാന്തി പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യത്തിനും എത്താറുണ്ട്. ഈ വീട്ടിൽ തന്നെയാണ് എല്ലാവരും. പിന്നെ അതേപോലെ തന്നെ ഈ പാത്രം കഴുകലും എല്ലാം പിന്നെ നമ്മൾ തന്നെയാണ് ഈ മുറ്റടിക്കലും പാത്രം കഴുകലും ഡെയിലി അതെല്ലാം നമ്മൾ ഈ വീട്ടുകാർ തന്നെയാണ് ചെയ്യുന്നത്.
ഞാനിവിടുത്തെ കീഴ്ശാന്തിയായിട്ട് മേൽശാന്തി ഇല്ലാത്ത സമയത്ത് കാര്യങ്ങൾ ഞാനാണ്.
ഇത് 2 ദിവസമാണ് പ്രധാനമായിട്ട്. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അന്ന് പൂജ ചെയ്യാൻ ആളുണ്ടാകുന്നുണ്ട്. പിന്നെ അതിനിടക്കായിട്ട് വരുന്ന പൂജ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സംക്രമ പൂജ അത് മാസത്തിൽ സംക്രമത്തിൻ്റെ അന്ന് ഓരോ തറവാട്ടുകാരായിട്ട് അങ്ങനെ 12 മാസത്തേക്കുള്ള ആ കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ വിശേഷാൽ എന്ത് പരിപാടി ഉണ്ടായാലും എല്ലാ പരിപാടികൾക്കും പിന്നെ ഇവിടെ ആളുകൾ വളരെ ഇതായിട്ട് എത്തിപ്പെടാറുണ്ട്. കർക്കിടക മാസ ഗണപതി ഹോമം കഴിഞ്ഞു.
നമസ്കാരം, ഞാൻ സുന്ദർ കയനാടത്ത്. ഞങ്ങളെ തറവാട് ക്ഷേത്രമാണ് കയനാടത്ത് ഭഗവതി ക്ഷേത്രം. ഇത് ഇവിടുന്ന് 2 തലമുറ മുന്നേ ഇവിടുന്ന് വിട്ടുപോയ ആൾക്കാരാണ്. ഞങ്ങളെ തറവാട് തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിന് വടക്ക് വശമാണ്. അവിടെയും കയനാട് ഇപ്പോഴും തറവാട് വീടും ചതുരക്കിണറും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങളത് ഇപ്പോഴും അവിടെയുണ്ട്. അതുപോലെ വിളിച്ചാ വിളിപ്പുറത്തുള്ള ഭഗവതിയാണ്. നമ്മളെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഒരുപാട് ഏതായാലും ഈ കല്യാണം നടക്കാത്ത ഒരുപാട് പേർക്ക് നമ്മൾ മധുരേശ്വർ ശർമ്മ വന്നതിന് ശേഷമാണ് അത് ഒരു പ്രത്യേക പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു താലി സമർപ്പിക്കുന്നത്. അത് സമർപ്പിച്ചിട്ട് ഒരു 3 മാസത്തിനുള്ളിൽ കല്യാണം നടക്കുന്നതായിരിക്കും. ഈ ചുറ്റുവട്ടിലുള്ള ദേശവാസികൾക്കും കുടുംബക്കാർക്കും ഒക്കെ ആ കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. ഉണ്ടായ പൂജക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിലുള്ള ഉത്സവം വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ നടക്കാറ്. 4 ദിവസം ഇവിടെ എല്ലാ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണവും കാര്യങ്ങളും, അതുമാത്രമല്ല ഭഗവതിൻ്റെ ഏകദേശം ഒരു 9ഓളം തെയ്യങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്.